അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Chokkad പരുത്തിപ്പറ്റ എസ് സി കോളനി നിവാസികൾ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. അടുത്ത ബോർഡ് യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു. കോളനിയിലേക്ക് വെള്ളം എത്തിച്ചു നൽകുമെന്ന് സി പി എം.
കുടിവെള്ളം ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് കിട്ടണം. കുറേ കാലങ്ങളായി ഞങ്ങളിതിൽ ബുദ്ധിമുട്ടി നടക്കൽ കൊടുത്തിട്ട് ഇത്രയും കാലം ഞങ്ങൾ പഞ്ചായത്തേക്ക് ഇതുവരെ ഒരു സംഭവത്തിന് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ വേനലൊക്കെ അടുത്തപ്പോൾ ഒരു ഒരു വീട്ടിൽ പിന്നെ അടുത്ത അയൽവക്കത്തു നിന്നൊക്കെയാണ് ഞങ്ങൾ വെള്ളം കുടിച്ചത്. ഏഹ് ആ കിണറ്റിൽ കൂടെ തന്നെ വെള്ളം വറ്റി തുടങ്ങിക്കണ്. ഓർക്ക് ഓർക്കും തന്നെ ഞങ്ങൾക്ക് വെള്ളം തരാൻ ഒരു പരിധിയില്ലേ? ഓലെ ആവശ്യം മുളം കാണാൻ കഴിഞ്ഞു പോവുക. അതിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾക്ക് എന്നാലും ഞങ്ങളെ അയൽപക്കത്തുള്ളവർ നല്ല ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം തരുന്നു. ഈ പഞ്ചായത്തിൽ ഞങ്ങൾ കുറേ കാലങ്ങളായി ഇതിന് മുറവിളി കൂട്ടൽ നടത്തിയിട്ട്, പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഇതിനൊരു പിന്നെ തീരുമാനം കിട്ടിയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തീരുമാനം കിട്ടിയില്ലേ ഞങ്ങൾ എവിടെ പോകേണ്ടത് വെച്ചാൽ അവിടെ വരെ പോകും. ഇപ്പോൾ ഈ മാർച്ച് മുപ്പത്തൊന്നിന് ഉറപ്പായിട്ട് വെള്ളം തരാമെന്ന് പറഞ്ഞതാ. അത്ര അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം ഇത്രയും ദിവസം കാത്തുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഇറങ്ങേണ്ടതാ. മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ കാക്കണ്ടേ? ഇനി അതിനൊരു രണ്ട് ദിവസം കൂടി കൊടുത്താൽ കിട്ടുന്നില്ലൊരു പ്രതീക്ഷയിൽ എത്ര നേരം ഇത്രയും കാലം നിന്നിരുന്നത്. അതുകൊണ്ട് അതുമില്ല. ഏഹ് അപ്പോഴാണ് ഞങ്ങൾ ഇലക്ഷൻ്റെ ഇതാണെന്ന് അല്ലെ ഞങ്ങൾക്ക് ഇലക്ഷന് ഈ പ്രശ്നം ഞങ്ങൾക്ക് അറിയില്ലേനു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നാമത് ഇതിനെ ഇതാക്കാഞ്ഞത്. ഇലക്ഷൻ്റെ ഇതിൽ ഇവർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയൂല പറഞ്ഞു. ഓക്കെ, തീരുമാനം എടുക്കണ്ട. എന്നാലും ഇന്ന് ഞങ്ങൾക്ക് അതുവരെയല്ലേ വെള്ളത്തിനുള്ളൊരു സംവിധാനം ഇവരാക്കി തരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഉറപ്പോല്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിന്റെ വാർഡ് നിൽക്കുന്ന പ്രദേശം കൂടിയാണ് പരുത്തിപ്പറ്റ എസ് സി കോളനി. ഇവിടെ മുപ്പതോളം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി പെടാപാടുപെടുന്നത്. സമീപത്തെ വീടുകളിൽ നിന്ന് വെള്ളം കോരിയെടുത്താണ് ഇവർ കഴിയുന്നത്. ഈ പ്രശ്നത്തിന് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പരിഹാരം കാണുമെന്ന് കോളനിക്കാർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് പാലിക്കാത്തതിനാലാണ് കോളനിക്കാർ പഞ്ചായത്ത് ഉപരോധിച്ചത്. വെള്ളം കിട്ടിയില്ലെങ്കിൽ താമസം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് കോളനിക്കാർ പറഞ്ഞു. വെള്ളം കിട്ടാൻ ഏതറ്റം വരെയും പോകുമെന്നും കോളനിക്കാർ പറഞ്ഞു.
കുറേ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്തിൽ വെള്ളം തരാ തരാന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങളെ പറ്റിച്ചങ്ങാണ്ട് ഞങ്ങൾ പല മീറ്റിങ്ങും പല സ്ഥലത്തും ഒപ്പിടലും പല കടലാസിൽ ഒപ്പിട്ടും ഞങ്ങൾ കൊടുത്തുങ്ങാണ്ട് ഇതുവരെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ഈ മാസത്തിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങളെ പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത് അതിനാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം ഇത്രയും കാലമായിട്ട് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളം കിട്ടൽ നിർബന്ധമാണ്. അത് കിട്ടിയിട്ടില്ലാച്ചെങ്കിൽ ലോകത്തിൻ്റെ ഏതറ്റത്ത് പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഏ അപ്പോൾ എനിക്ക് കാലുകൊണ്ട് സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ. രണ്ട് മുട്ടിനും കാലിന് തേയ്മാനാണ്. എനിക്ക് വെള്ളം കെട്ടിക്കൊടുന്നിട്ട് വേണം. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ കുട്ടികളെ മൂന്നിനെയും കല്യാണം കഴിച്ചു. ഞാൻ ഒറ്റയ്ക്ക് കഴിയണ വിധവയായി കഴിയണ ഒരു പെണ്ണാണ്. അതുകൊണ്ട് എനിക്ക് എന്താണെങ്കിലും ഈ വെള്ളം പ്രതീക്ഷിച്ചാണ് നമ്മൾ കണ്ണി കണ്ട പോലെ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നുങ്ങാണ്ടാണ് ഞങ്ങൾ കഴിയണത്. ഇത് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമുക്കിത് കെട്ടിക്കൊണ്ടുവരണം. അതുകൊണ്ട് വെള്ളത്തിൻ്റെ വില നിങ്ങൾക്ക് അറിയണം എന്ന് വെച്ചെങ്കിൽ ഇത് നിങ്ങൾക്ക് ആർക്കും ഇല്ലാതിരിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ വില അറിയുള്ളൂ.
ഇപ്പൊ വെള്ളം കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടുന്നതിനാണ്. ആ കുന്നുപുറത്തിലേക്ക് ആ രാജു വായവള രാജുവിന്റെ വെള്ളം ഇല്ലെങ്കിൽ ചത്തുപോകും ഒക്കെ. ഏഹ് ഇവര് വലിയ പഞ്ചായത്തുകാരാണ്, കോടീശ്വരന്മാരാണ് പറഞ്ഞിട്ട് എന്താ ഇവർക്ക് കാര്യം? ഏഹ് ഓല് വോട്ട് പറയുമ്പോഴത്തേനും ഓല് പാറ്റ വരുന്നാരി വരും. ഏഹ് ഇത് ഇനി ഞങ്ങളടുത്ത് വന്നിട്ട് കാര്യമില്ല. ഞങ്ങളടുത്ത് പോണ്ടോട്ട് പോയിട്ട് ഞങ്ങൾ നിൽക്കുള്ളൂ. ആ ഇനി ഞങ്ങൾക്ക് ഈ വെള്ളം ഇന്നലെ നാളെയൊക്കെ വെള്ളം കിട്ടിയില്ല വെച്ച് ഞങ്ങളെ കോലം എന്താ കാട്ടില്ല. ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പറ്റിപ്പറ്റക്കാർ ചേച്ചികൾ ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞു അറിഞ്ഞാൽ പട്ടിണി തന്നെ ഞങ്ങൾ അതിനായിട്ട് പോകാന്ന് തീരുമാനിച്ചത്. എന്താ ഒരു കണക്കാക്കിയാൽ ഞങ്ങൾ മനുഷ്യന്മാരൊന്നല്ലേ? ഇങ്ങനെ പഞ്ചായത്ത് മേട്ട് പഞ്ചായത്ത് ഉണ്ടായിട്ട് എന്താ ഞങ്ങൾക്ക് കാര്യം? എല്ലാ നാട്ടിൽ കൂടെ നടന്നു നോക്കി, വെള്ളത്തിന് വെള്ളം, പൈപ്പിന് പൈപ്പ്, ഏഹ് എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് ഒരലക്കിയില്ല. ആ എന്താ അതിന് തീരുമാനം? ഇത് കിട്ടിയിട്ട് തന്നെ മടങ്ങുള്ളൂ. മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോടല്ല അതിനപ്പുറം മടങ്ങി.
അടുത്ത ബോർഡ് യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാമെന്ന ഉറപ്പിൽ സമരക്കാർ പിരിഞ്ഞു. കോളനിക്കാർക്ക് വെള്ളമെത്തിച്ചു നൽകുമെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു.
പരുത്തിപ്പറ്റ പ്രദേശത്ത് താമസിക്കുന്ന നാൽപ്പതോളം കുടുംബങ്ങൾ അതിരൂക്ഷമായ വെള്ളക്ഷാമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പെടയന്താ അല്ല പരുത്തിപ്പറ്റയിലെ നാൽപ്പത് എസ് സി കുടുംബങ്ങൾ ഈ പഞ്ചായത്ത് വന്ന് ഇങ്ങനൊരു സമരം ചെയ്യാൻ കാരണമായിട്ടുള്ളത്. ഞങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത വെള്ളിയാഴ്ച ബോർഡ് കൂടി തീരുമാനം എടുക്കാന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുള്ള എസ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, വെള്ളിയാഴ്ച വരെ പരുത്തിപ്പറ്റ നിവാസികൾക്ക് ആവശ്യമായ വെള്ളം C P M Chokkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്യും.
കാളികാവ് എസ് ഐ വേലായുധന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. സെക്രട്ടറിയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറി എം എം ജയശ്രീയുമായിട്ടാണ് ചർച്ച നടത്തിയത്. സി പി എം നേതാക്കളായ K T Mujeeb, M Anwar, P Abhilash, P Siddique, M Safeer, K T Saleena എന്നിവരുടെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയുമായി ചർച്ച നടത്തിയത്. News bureau, Chokkad.
Real fruit power, real juices from Dabur.